നമസ്കാരം. വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീ വേരോ ഇലകളോ ഇല്ലാത്ത ഒരു ആൽമരം പോലെയാണ്. സാവിത്രിബായ് ഫൂലെയുടെ വാക്കുകളാണിത്. Savitribai Phule ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അധ്യാപിക, സാമൂഹിക പരിഷ്കർത്താവ്, കവയിത്രി, ജാതിവിരുദ്ധ പോരാളി എന്നീ നിലകളിൽ ശക്തമായ ശബ്ദമായിരുന്നു സാവിത്രിബായ് ഫൂലെ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ജനുവരി മൂന്നിന് മഹാരാഷ്ട്രയിലാണ് ജനനം. ആ കാലത്ത് സാധാരണമായിരുന്ന ശൈശവ വിവാഹത്തിന്റെ ഇരയായിരുന്നു സാവിത്രിബായി. സാവിത്രിബായിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ പതിമൂന്ന് വയസ്സുകാരനായ ജ്യോതിറാവ് ഫുലെയുമായി അവരുടെ വിവാഹം നടന്നു. വിവാഹ സമയത്ത് സാവിത്രിബായി നിരക്ഷരയായിരുന്നു. പെൺകുട്ടികൾക്കും പിന്നോക്ക ജാതിയിൽ മുദ്രകുത്തപ്പെട്ടവർക്കും പഠിക്കാൻ ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന കാലമായിരുന്നു അത്. അത്തരം സാമൂഹിക തിന്മകളെ ഒന്നും കണക്കിലെടുക്കാതെ ജ്യോതിറാവ് ഫുലെ സാവിത്രിബായിയെ സാക്ഷരയാക്കി. ഈ തുടക്കം സമൂഹത്തിൽ സ്ഥായിയായ മാറ്റങ്ങൾക്ക് വഴിവെച്ചു. തുടർ വിദ്യാഭ്യാസം നേടിയ ശേഷം സാവിത്രിബായി അന്നത്തെ സാമൂഹിക മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് പൂനെയിലെ ഫിദാവാഡിയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂൾ ആരംഭിച്ചു. സമത്വ മനുഷ്യർക്കിടയിൽ കേട്ടുകേൾവി പോലും അല്ലായിരുന്ന ആ കാലത്ത് നാനാ ദിക്കിൽ നിന്നും അവർ എതിർപ്പുകൾ നേരിട്ടു. സ്കൂളിലേക്കുള്ള യാത്ര മധ്യേ കല്ലും ചാണകവും മനുഷ്യ മാലിന്യങ്ങളും വാക്കേറ്റങ്ങളും കൊണ്ട് അവർ ആക്രമിക്കപ്പെടുമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഒരു അതിസാരിമായിട്ടാണ് അവർ യാത്ര ചെയ്തിരുന്നത്. ഈ എതിർപ്പുകളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് ഭർത്താവുമായി ചേർന്ന് സാവിത്രിബായി പതിനെട്ട് സ്കൂളുകൾ ആരംഭിച്ചു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു മെച്ചപ്പെട്ട തലമുറയെ സൃഷ്ടിക്കുമെന്ന ബോധമായിരുന്നു സാവിത്രിബായിയെ മുമ്പോട്ട് നയിച്ചത്. ഇതുകൂടാതെ ബാല്യവിവാഹം, സതി, ജാതിവ്യവസ്ഥ തുടങ്ങിയ ഒട്ടേറെ ദുരാചാരങ്ങൾക്കെതിരെ അവർ നിരന്തരം ശബ്ദിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ പ്രവർത്തനങ്ങളെ ബ്രിട്ടീഷ് സർക്കാർ ആദരിക്കുകയുണ്ടായി. ഒടുവിൽ പ്ലേഗ് ബാധിതരായ രോഗികളെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ രോഗം ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർച്ച് പത്തിന് ആമഹതി മരിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹനീയമായ വ്യക്തികളിൽ ഒരാളായിരുന്നു സാവിത്രിബായി ഫുലെ. അവരുടെ ജീവിതം ഇപ്പോഴും ലക്ഷക്കണക്കിന് പെൺകുട്ടികളെ പ്രചോദിപ്പിക്കുന്നു. നന്ദി.